Rashid Ali Hasan Kathiri Abu Dhabi Sky Regency Kadampuzha സമ്മാനിക്കുന്ന വിന്നേഴ്സ് ട്രോഫിക്കും പ്രൈസ് മണിക്കും അൽദാൻ കുബൂസ് സമ്മാനിക്കുന്ന റണ്ണേഴ്സ് ട്രോഫിക്കും പ്രൈസ് മണിക്കും വേണ്ടിയുള്ള ഗ്രീൻ ഗ്രാസ് ജാറത്തിങ്കൽ അഭിമാന പുരസ്സരം അണിയിച്ചൊരുക്കിയ രണ്ടാമത് അഖില കേരള ഫ്ലഡ്ലൈറ്റ് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ആവേശമലകളും തീർക്കാൻ പോകുന്ന അഞ്ചാം സുദിനത്തിന്റെ പടയോട്ടത്തിലേക്ക് വമ്പും വീമ്പും പറന്നു വരുന്നവരുടെ കൊമ്പൊടിക്കാൻ ആവനാഴിയിലെ മുഴുവൻ വജ്രായുധങ്ങളുമായി കാൽ പന്തിന്റെ പോരിശ പാടാൻ ജിംഖാന തൃശൂരിന്റെ ഫുൾ ടീമുമായി ഇ ഫോർ എന്റർടൈൻമെന്റ് കൽപ്പകഞ്ചേരിയുടെ ചിറകിലേറി S R U G Royal Base Chengottur. Gymkhana തൃശൂരിന്റെ full ടീമുമായി E four entertainment കൽപ്പകഞ്ചേരിയുടെ ചിറകിലേറി S R U G Royal Base ചേങ്ങോട്ടൂരും. എതിരാളികൾ എത്ര ശക്തരാണെങ്കിലും അവരെ വരിഞ്ഞുകെട്ടും എന്ന വെല്ലുവിളിയുമായി കാളപ്പോരിന്റെ നാട്ടിൽ നിന്ന് കാൽപന്തിന്റെ പതിനെട്ടടവുകളുമായി കടന്നു വരുന്ന സ്റ്റെല്ലർ സ്ക്വാഡ് കരേക്കാടും തമ്മിൽ. സ്റ്റെല്ലർ സ്ക്വാഡ് കരേക്കാടും ഇ ഫോർ എന്റർടൈൻമെന്റ് കൽപ്പകഞ്ചേരിയുടെ ചിറകിലേറി കടന്നു വരുന്ന S R U G Royal Base ചേങ്ങോട്ടൂരും തമ്മിൽ. ഗോൾ വരയ്ക്ക് മുമ്പിൽ മാന്ത്രിക കൈകളുമായി കാവൽ നിൽക്കാൻ ഗോൾ കീപ്പർ അസ്ഫാർ. എതിരാളികളുടെ വിജയമോഹങ്ങളെ പൂട്ടിക്കെട്ടാൻ കാലിരുമ്പിന്റെ കരുത്തുമായി സ്റ്റോപ്പർ ബാക്കിൽ കൊലബാപ്പു. എതിർ കൂടാരം വിറപ്പിക്കാൻ I league താരം സൽമാൻ കല്ലിയത്ത്. കൂടെ കളിക്കാൻ ലൈബീരിയൻ താരം ഡെക്കോയും ആൽഫ്രഡും ആഫ്രിക്കൻ കരുത്തുമായി കറുത്ത വർഗക്കാരൻ പ്രിൻസാവോയും. വമ്പന്മാർ പടയൊരുക്കി കടന്നു വരുന്ന ജിംഖാന തൃശൂരിന്റെ ഫുൾ ടീമുമായി ഇ ഫോർ എന്റർടൈൻമെന്റ് കൽപ്പകഞ്ചേരിയുടെ ചിറകിലേറി S R U G Royal Base ചേങ്ങോട്ടൂരും. Goal പോസ്റ്റിന് മുമ്പിൽ ആയിരം കണ്ണുകളും പതിനായിരം കൈകളുമായി കാവൽ നിൽക്കാൻ കെ എഫ് സി കാളികാവിന്റെ വിസിറ്റ്. ചീറിവരുന്ന മുന്നേറ്റത്തെ തടയിടാൻ കണങ്കാൽ കരുത്തുമായി ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിന്റെ ബക്കർ. ചാലിയാറിന്റെ കളിക്കൂട്ടുകാർ മെഡിക്കാട് അരീക്കൂറിന്റെ ഷാനിസും കൂടെ കളിക്കാൻ ഷാഫിയും. വമ്പൻ പടക്കോപ്പുകളുമായി കടന്നു വരുന്ന കളിക്കൂടാരം പിടിച്ചടക്കാൻ കാളപ്പോരിന്റെ നാട്ടിൽ നിന്ന് കടന്നു വരുന്ന സ്റ്റെല്ലർ സ്ക്വാഡ് കരേക്കാടും തമ്മിൽ. അണ്ടർ ട്വന്റി വൺ പോരാട്ടത്തിൽ അൽഫലാഹ് കരേക്കാടും അലിഫ് ബേക്സ് തിരുവേഗപ്പുറ സ്പോൺസർ ചെയ്യുന്ന തോപ്പിൽ എഫ് സി തിരുവേഗപ്പുറയും തമ്മിൽ. മുഴുവൻ ഫുട്ബോൾ ആസ്വാദകരെയും രാത്രി എട്ട് മണിയോടുകൂടി കാടാമ്പുഴ പറപ്പൂരിന്റെ ഫെർട്ടക്കിന്റെ രാജകീയമാകും ഫ്ലഡ്ലൈറ്റ് സ്റ്റേഡിയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.